ബാലയുടെ കൂടെയുള്ള ജീവിതത്തിൽ പല പ്രാവശ്യം മരണത്തെ ഞാൻ മുഖാമുഖം കണ്ടിട്ടുണ്ട്. അപ്പോഴും ഞാൻ താഴ്ന്നു കൊടുക്കും. ബാലയുടെ കൂടെ ജീവിക്കാനുള്ള ഇഷ്ടമുണ്ട്. അവർ പറഞ്ഞിട്ടും ഞാൻ അതൊന്നും അനുസരിച്ചില്ല. ബാലയുടെ കൊടിയ പീഡന കഥകൾ ഇനിയും പുറത്തു പറയുകയാണ് എലിസബത്ത്. എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളികളെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായാണ് എലിസബത്ത് രംഗത്തെത്തിയിരുന്നത്. പിന്നാലെ നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയത്. പലരും എലിസബത്തിനെ വിമർശിച്ചുകൊണ്ട് കമന്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. ഈ നാട്ടിൽ തോക്കും ഗുണ്ടകളുമായി നടന്നാൽ നിയമം അവരെ ഒന്നും ചെയ്യില്ല എന്ന് തനിക്ക് ബോധ്യമായെന്ന് ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം തനിക്കെതിരെ കേസ് കൊടുക്കട്ടെ എന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. എന്തുമാത്രം ഇഷ്ടമായിരുന്നുവെന്നറിയോ? നിങ്ങളിനി എന്നെ കൊന്നാലും സാരമില്ല, ഞാൻ അത്രത്തോളം എത്തിക്കഴിഞ്ഞു. അത്രത്തോളം നാണം കെട്ട അവസ്ഥയിലാണ് താനുള്ളതെന്നും ഡിപ്രഷൻ, നാണക്കേടും സ്ട്രെസ്സും കാരണം എന്തു വന്നാലും താൻ അതിനെ നേരിടാൻ തയ്യാറാണെന്നും എലിസബത്ത് പറയുന്നു. മാത്രമല്ല, ജീവിതത്തിൽ ജയിലിൽ കിടക്കാൻ ഭയമില്ലെന്നും ആ വീട്ടിൽ നിന്ന് അനുഭവിച്ചത് ജയിലിനേക്കാൾ മോശമായ അവസ്ഥയാണെന്നും എലിസബത്ത് പറഞ്ഞു. ഗതികെട്ട് പറഞ്ഞു പോയതാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഇത്രകാലം മിണ്ടാതിരുന്നത്. നല്ല ഭീഷണി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് കൃത്യമായി എനിക്കറിയാം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് തോക്കു ചൂണ്ടുന്ന ഗുണ്ടകളെ ഇറക്കുന്ന ആളാണ്. ഒരിക്കൽ വീട്ടിൽ തന്നെ പൂട്ടിയിട്ടു. ഭക്ഷണം തരാതെ കിടത്തി. ഭക്ഷണം കഴിക്കാനില്ലാതെ ടാപ്പിലെ വെള്ളം കുടിച്ചാണ് ഞാൻ ജീവൻ നിലനിർത്തിയത്. ഒക്കെയും ജീവിതം രക്ഷപ്പെടുമല്ലോ, ജീവിതമല്ലേ എന്നൊക്കെ ഓർത്ത് ക്ഷമിച്ചു. ഞങ്ങളുടെ ജീവിതമാണ് എന്ന് കരുതി പാരൻസിന്റെ വാക്കുകൾ പോലും ഞാൻ കേട്ടില്ല. ജീവിതത്തിൽ ഒരിക്കലും പിരിയാതിരിക്കാൻ എൻ്റെ എം ഡി പഠനം പോലും വേണ്ടെന്ന് വെച്ച ആളാണ് ഞാൻ. അസുഖം മറച്ചുവെച്ച് കല്യാണം കഴിഞ്ഞ ഓരോ രണ്ടു മാസം കൂടുമ്പോഴും ഹോസ്പിറ്റലിലായിരുന്നു. ഹണിമൂണിന് ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ആശുപത്രിയിൽ ചോര ഛർദ്ദിച്ചു. ഐ സിയുവിലായി. ഇവൾ ഒപ്പമില്ലെങ്കിൽ എനിക്കൊന്നും പറ്റില്ല, ഐ സിയുവിൽ കയറ്റണമെന്ന് അപ്പോൾ പറയുമായിരുന്നു. ഞാനും അങ്ങനെ വിചാരിച്ചു. എന്നാലിപ്പോൾ എല്ലാം ഞാനാണ് കാരണമെന്ന് പറയുന്നു. ഒന്നിലും ഇടപെടണ്ടെന്ന് കരുതി മാറി നിന്നതായിരുന്നു ഞാൻ. വിവാഹം നടന്നത് തന്നെ പോലീസിന്റെ സാന്നിധ്യത്തിലാണ്. അയാളും അയാളുടെ അമ്മയും ജാതകപ്രകാരം നാൽപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞ് മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് മെന്റലിയും ഫിസിക്കലിയും അയാളെന്നെ ഒരുപാട് ഉപദ്രവിച്ചുവെന്നും എലിസബത്ത് പറയുകയാണ്.